ഇന്ത്യ നേടിയ മൂന്ന് ലോകകപ്പുകൾ, ഈ ടീമുകളിലൊക്കെ ഒരു Malayali സാന്നിധ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് ഇന്ത്യൻ ടീമിൽ Malayali ഉണ്ടായിരുന്നു, സുനിൽ വത്സൻ. അതുപോലെ രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി ലോകകപ്പിലും രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലും ശ്രീശാന്ത് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിരുന്നു. പിന്നീട് ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ Malayali സാന്നിധ്യമില്ലായിരുന്നു. അപ്പോൾ Malayali ഇല്ലെങ്കിൽ ഇന്ത്യക്ക് ലോകകപ്പില്ല. ഈ നിർഭാഗ്യകഥ എന്താണ്? കേൾക്കുന്നവർക്ക് അന്ധവിശ്വാസമായൊക്കെ തോന്നുമെങ്കിലും ചരിത്രം സംഗതി വ്യക്തമാക്കിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലെ Malayali അസാന്നിധ്യത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനൊന്നിനു ശേഷം നടന്ന ഏകദിനം ടി ട്വന്റി ലോകകപ്പ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഒരു Malayali പോലും ഇല്ല. ഈ കാലയളവിൽ ഇന്ത്യ ഒരു തവണ പോലും ലോകകപ്പ് നേടിയിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിന് ശേഷം ഒരു Malayali ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഇടം നേടുന്നത് രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലുമാണ്. ഈ മൂന്ന് തവണ മാത്രമാണ് ഇന്ത്യ ലോകകപ്പ് നേടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കറുത്ത കുതിരകളായി എത്തിയ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ അട്ടിമറിച്ച് പ്രഥമ ലോകകപ്പ് നേടുമ്പോൾ ഇന്ത്യൻ സ്ക്വാഡിൽ ഒരു Malayali ഉണ്ടായിരുന്നു. മറ്റാരുമല്ല, സുനിൽ വത്സൻ എന്ന മലയാളിയായ മീഡിയം പേസർ. എന്നാൽ രസകരമെന്ന് പറയട്ടെ, ഈ മത്സരത്തിൽ ഒരിക്കൽ പോലും സുനിലിന് ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിയാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ സുനിലിന്റെ സാന്നിധ്യം കൊണ്ട് Malayali ഭാഗ്യമെന്ന ഘടകം ഇന്ത്യയെ പിന്തുണച്ചു. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ ലോകകപ്പിൽ മുത്തമിട്ടു. പിന്നീട് ഇന്ത്യൻ ടീമിൽ പല മലയാളികൾ വന്നെങ്കിലും ഇന്ത്യൻ ടീമിൽ സജീവമായിരുന്ന താരം എസ് ശ്രീശാന്ത് ആണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായ ശ്രീശാന്ത് ഭാഗമായിരുന്ന രണ്ടായിരത്തി ഏഴ് പ്രഥമ ടി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പും ഇന്ത്യ ഉയർത്തി. ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ ഉയർത്തിയപ്പോൾ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു ശ്രീശാന്ത്. രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് സെമിയിലെയും ഫൈനലിലെയും ശ്രീശാന്തിന്റെ പ്രകടനം ഒരിക്കലും മറക്കാനാവില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ മറ്റൊരു താരത്തിന് പരിക്കേറ്റ് ഇന്ത്യൻ സ്ക്വാഡിലുണ്ടായ ഒഴിവിലേക്കാണ് ശ്രീശാന്ത് എത്തിയത്. ഇന്ത്യയുടെ ആദ്യ മത്സരത്തിലും ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഫൈനൽ മത്സരത്തിലുമാണ് എം എസ് ധോണി ശ്രീശാന്തിന് അവസരം നൽകിയത്. എന്നാൽ മങ്ങിയ പ്രകടനമായിരുന്നു ശ്രീ ഈ രണ്ട് മത്സരങ്ങളിലും കാഴ്ചവെച്ചത്. എന്നിരുന്നാലും ശ്രീശാന്തിന്റെ സാന്നിധ്യം കൊണ്ട് ഇന്ത്യയുടെ ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിന് അന്ന് വിരാമമായി. കഴിഞ്ഞ ലോകകപ്പ് സ്ക്വാഡിൽ ഇഷാൻ കിഷനെയും സൂര്യകുമാർ യാദവിനെയും ഉൾപ്പെടുത്തിയപ്പോൾ സഞ്ജുവിനെ ബി സി സി ഐ സെലക്ടർമാർ തഴഞ്ഞിരുന്നു. ഒപ്പം Malayali ഭാഗ്യത്തെ കൂടിയാണ് സെലക്ടർമാർ ഒഴിവാക്കിയത്. ഈ നിർഭാഗ്യ കഥയുടെ വാസ്തവം അറിയാൻ മറ്റൊരു ലോകകപ്പും അതിനുള്ള ഇന്ത്യൻ ടീമിൽ Malayali സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നു. ഭാഗ്യത്തിനായുള്ള പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ Malayali ഭാഗ്യമായി sanju samson എത്തുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റ്സ്മാനായും ക്യാപ്റ്റനായും I P എല്ലിൽ തിളങ്ങിയ സഞ്ജു തന്റെ മികച്ച പ്രകടനത്തെ തുടർന്നാണ് ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യയുടെ ടീമിൽ ഇടം നേടിയിരിക്കുന്നത്.